പ്രിയമുള്ളവരെ, ഓർമ്മച്ചെപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യതയിലേക്ക് നടന്നു നീങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ ഇങ്ങനെ കുറിച്ചു: ഞാനൊരു ഇടയനാണ്. ഇടയൻ ജനങ്ങളുടെ ഇടയിലാണ് ഇരിക്കേണ്ടത്. അവരോട് സംസാരിക്കണം, സംവദിക്കണം, അതോടൊപ്പം തന്നെ അവരെ ചേർത്ത് പിടിക്കണം, അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, സംരക്ഷിക്കണം. ഇതാണ് my story through history, എൻ്റെ ജീവിതകഥ ചരിത്രത്തിലൂടെ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. അദ്ദേഹം സാധാരണ പോപ്പുമാരിൽ നിന്ന് വ്യത്യസ്തനായിട്ടുള്ള ഒരു പോപ്പായിരുന്നു. നമുക്കറിയാം, ഈ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിന് അദ്ദേഹം ദിവ ദിവംഗതനായി. അപ്പോൾ അദ്ദേഹത്തെപ്പറ്റി നമ്മൾ അറിയുന്നത്, കാരണം പേപ്പസിയും അതോടൊപ്പം തന്നെ ജനങ്ങളും തമ്മിലുള്ള ഒരകലം അത് കുറച്ചു കൊണ്ടുവന്ന് ജനങ്ങളുമായി കൂടുതൽ സംവദിക്കുന്ന ഒരു പോപ്പായിട്ടാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം വ്യത്യസ്തനാണെന്ന് പറഞ്ഞത് പേപ്പൽ അല്ലെങ്കിൽ അപ്പോസ്തലിക് കൊട്ടാരങ്ങളിൽ താമസിക്കാതെ അവിടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ പേപ്പസി കാലം കഴിച്ചുകൂട്ടുകയാണ്. മാത്രമല്ല, എല്ലാവരും എതിർത്തിരുന്ന സർവതന്ത്ര സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു വാതിൽ അദ്ദേഹം തുറന്നു വിട്ടു. തീവ്രമായ സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ അത് അറിയിക്കുകയാണ്. എന്നാൽ ഇത് അദ്ദേഹത്തിന് ഈ സഭയിൽ നിന്ന് തന്നെ എതിർപ്പുണ്ടായി. മാത്രമല്ല, ബിഷപ്പുമാരുടെ അനുവാദത്തോട് മാത്രമേ ലത്തീൻ ഭാഷയിൽ കുർബാന നടത്താൻ പാടുള്ളൂ എന്നുള്ള ഒരു തീരുമാനം, അത് നമ്മുടെ ഇന്ത്യയിലും അത് വിപരീതപദമാണ്, വിപരീത സ്ഥിതിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഐക്യത്തിന് പകരം ഇവിടെ അനൈക്യം ഉണ്ടാവുന്നുണ്ട്. എന്നിരുന്നാലും ഫ്രാൻസിസ് മാർപ്പാപ്പ എല്ലാ പാപ്പമാരിൽ നിന്നും വ്യത്യസ്ത വ്യത്യസ്തനാവുന്നു. ഈ കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിന് അദ്ദേഹം നിത്യതയിലേക്ക് നീങ്ങി ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഇതാണ് അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത്. നന്ദി, നമസ്കാരം.